Hi friends, welcome back to my channel. അപ്പോൾ വയനാട് ദുരന്തത്തിനോടനുബന്ധിച്ച് എല്ലാവരും pray for Wayanad, do for Wayanad tag ലൈനൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. Do for Wayanad എന്നുള്ളത് ശരിക്കും ചെയ്ത് കാണിച്ച രണ്ട് പിള്ളേർ, അതായത് പക്വതയും പ്രായവും എത്തിയ ആൾക്കാർ ഇങ്ങനത്തെ ദുരന്തങ്ങളിലൊക്കെ നമുക്കറിയാം നമ്മുടെ മനസ്സെങ്ങനെയാണെന്നുള്ളത്. പിള്ളേരെന്ന് പറഞ്ഞാൽ അവർ കല്യാണം കഴിക്കാതെ കൊച്ചു പിള്ളേരെന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു അടിച്ചുപൊളി മൈൻഡാണുള്ളത്. അവർ ഈ പക്വതയോടെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. എന്നാൽ യാസിൻ വ്ളോഗ് ഫാമിലി എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനൽ അവരുടെ വിവാഹം, അതായത് കല്യാണം 4-ാം തീയതി ആയിരുന്നു. അതവർ മാറ്റി വെക്കുകയും ചെയ്തു. ഈ ഒരു ദുരന്തത്തിനോടനുബന്ധിച്ച് അങ്ങനെ ഒരു ആഹ്ലാദം പാടില്ലല്ലോ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് പിന്നെ ഈ വിവാഹത്തിൽ പങ്കെടുക്കാൻ വരുന്നവരൊക്കെ അവരുടെ ഇതിനോടനുബന്ധിച്ചുള്ളവരും ഒക്കെ ആകുമ്പം എന്താണേലും സന്തോഷത്തിൻ്റെ ഒരു ചടങ്ങ് അത് വേണ്ട, അത് മാറ്റി വെക്കാം എന്നുള്ളൊരു വളരെ പക്വതയുള്ളൊരു തീരുമാനമാണ് പിള്ളേരെടുത്തത്. ഞാനിത് പറയുന്നത് പിള്ളേരായതുകൊണ്ടാണ്. പ്രായവും പക്വതയും അനുഭവങ്ങളും വിവരവും ഒക്കെ ആയവർ, എക്സ്പീരിയൻസ് ഒക്കെ ആയവരെടുക്കുമ്പോൾ നമുക്കതൊരു അതിശയം തോന്നില്ല. ഇത് കൊച്ചു പിള്ളേരാണ്, അവർക്ക് എപ്പോഴും അടിച്ചു പൊളിക്കുക എന്നുള്ളൊരു ഇതേ വരുള്ളൂ. എന്നിട്ടും ഇത്രയും വർഷങ്ങളുടെ സ്വപ്നമാണെന്നറിയാമല്ലോ ഓരോരുത്തരുടെയും വിവാഹം. അതിൻ്റെ അടുത്തെത്തിയ നിമിഷത്തിൽ എല്ലാ ചടങ്ങും അതിന് മുന്നേ ഉള്ള അടിച്ചു പൊളിച്ച് വളരെ ആഘോഷമായിട്ട് നടത്തിയ പിള്ളേരാണ്. എന്നിട്ടും അവർ കല്യാണം ഇങ്ങനെ ഒരു ദുരന്തം നടന്നപ്പോൾ അവർ നല്ല പക്വതയോടെയുള്ള തീരുമാനമെടുത്ത് ആ കല്യാണം അവർ മാറ്റിവെച്ചു. അതുകൊണ്ടും ആയില്ല, ആ കല്യാണത്തിന് വേണ്ടി വരുന്ന ആ ചിലവാകുന്ന പൈസയിൽ നിന്ന് കുറച്ച് പൈസ വയനാട് ദുരന്തത്തിൽ പറ്റിയവർക്ക് ഇപ്പം കൊണ്ടുപോയി ഷോ കാണിക്കാനല്ല, അവിടെ അവരെ നമ്മളെ അതിശയിപ്പിച്ച് ചുമ്മാ ഷോ കാണിച്ച് ഏതെങ്കിലും ചാരിറ്റിക്ക് കൊടുത്ത് അല്ല ദുരിതാശ്വാസ നിധിയിലിട്ട് കുറച്ച് പേര് നേടുക, അങ്ങനെയൊന്നും അല്ല പിള്ളേർ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ പരിപാടികളെല്ലാം കഴിഞ്ഞ് വളരെ ബുദ്ധിപൂർവമായ തീരുമാനമാണ്. ഈ പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം അർഹതപ്പെട്ട ആരാണെന്ന് അന്വേഷിച്ച് പിടിച്ചിട്ട് അവർക്കതൊരു ധനസഹായമായിട്ട് കൊടുക്കുക. വളരെ പക്വതയുള്ള തീരുമാനം. അപ്പോൾ ആ പിള്ളേർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
28-ന് കൊടുങ്ങല്ലൂർ വെച്ചിട്ട് നിക്കാഹ് കഴിഞ്ഞു. അപ്പം ഈ വരുന്ന ആഗസ്റ്റ് 4-ാം തീയതി വയനാട് കൽപ്പറ്റ വെച്ചിട്ടായിരുന്നു നമ്മളെ റിസപ്ഷനും ബാക്കിയുള്ള പരിപാടീസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ മുന്നേ ഈ വരുന്ന 1-ാം തീയതി നമ്മളെ ബാച്ചിലർ പാർട്ടിയും ഗ്രൂം ടു ബിയും, പിന്നെ 2-ാം തീയതി ഹൽദി, 3-ാം തീയതി തലേന്ന് അത് അന്ന് കുറേ പ്രോഗ്രാം, DJ. അപ്പം പിന്നെ 4-ാം തീയതി കല്യാണം. 2200 പേരെ പരിപാടിയായിരുന്നു നാട്ടിൽ. അപ്പം നമ്മളത് തൽക്കാലമായിട്ട് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഷിങ്കു ഓക്കെ അല്ലേ അതിന്? അപ്പം ഞാൻ മാത്രം എടുത്ത ഡിസിഷൻ അല്ല, മെയിൻ ഡിസിഷൻ എൻ്റെ തന്നെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കല്യാണം എന്ന് പറയുന്നത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ആഘോഷമാണ്. അപ്പം നമ്മളവിടെ ഈ ഒരു അവസ്ഥയിൽ വെച്ചിട്ട് നമ്മൾ കല്യാണം കഴിച്ച് ആഘോഷിക്കുക എന്ന് പറയുന്നത് അതൊരു പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം കല്യാണം ഇപ്പോൾ തൽക്കാലത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്യുക എന്നുള്ളത് പിന്നെ കുറേ പേര് പറഞ്ഞ് ചെറിയൊരു പരിപാടിയാക്കി വെച്ചൂടെ എന്ന് പറഞ്ഞു.
ഈ പിള്ളേർ ഈ വിവാഹം മാറ്റി വെക്കുന്നതിലൂടെ പിന്നീട് നടത്താമെന്നൊക്കെ പറയുമെങ്കിലും ഇതിൻ്റെ അകത്ത് ബുക്ക് ചെയ്ത പല കേസിൽ ഇവർ തന്നെ പറയുന്നുണ്ട് റീഫണ്ട് കിട്ടുകയില്ല. അങ്ങനെ ബുക്കിങ് ഇപ്പം ഹാളിൻ്റെ ആണേലും എന്താണേലും ബുക്ക് ചെയ്തതിൻ്റെ ഒന്നും അവർ റീഫണ്ട് ചെയ്യുകയില്ല. അപ്പോൾ ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ആ സമയം അതിനും നല്ലൊരു സാമ്പത്തിക നഷ്ടം വരുന്നുണ്ട്. എന്താണേലും ഒരു കല്യാണം എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ് അടുത്തെത്തിയപ്പോൾ അത് മാറ്റി വെക്കുകയാണ്. അതുമൂലം ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അവർ ഈ വീഡിയോ ചെയ്ത പോലും ഈ കല്യാണത്തിന് വരാനായിട്ടിരിക്കുന്നവരുണ്ട്, ഇതും ഒരു അറിയിപ്പായിട്ട് എടുക്കുന്നുള്ള രീതിക്കാണ്. ഇനി ആ പിള്ളേർ രണ്ടുപേരുടെ എടുത്ത തീരുമാനമാണ് വയനാട് ഇവർ ഈ കല്യാണത്തിന് നീക്കി വെച്ചതിന്നൊരു തുകയെടുത്ത് വയനാട് ദുരന്തത്തിൽ വന്നവർക്ക് അവർക്ക് എന്താണോ സഹായം ചെയ്യാനുള്ളത് അത് ചെയ്യാൻ. അപ്പോൾ ആ പിള്ളേർ അത് പറയുന്നതൊന്ന് കേൾക്കാം.
അതായത് ഈ കല്യാണത്തിൽ നിന്ന് ഷിങ്കുവിന് മാത്രമല്ല എനിക്കും ഉണ്ടായിരുന്ന ഒരാഗ്രഹം. പക്ഷെ നല്ല സപ്പോർട്ട് ചെയ്തു. ഞാനത് കാര്യം ഷിങ്കുവിനോട് പറഞ്ഞപ്പം ഷിങ്കു എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. നമ്മൾ കല്യാണത്തിന് മാറ്റി വെച്ച കുറച്ച് ക്യാഷ് ഉണ്ടാവും എന്തായാലും. അപ്പം അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് നമുക്ക് ഈ ദുരിതത്തിൽ ആപത്ത് പറ്റിയ ആർക്കെങ്കിലും നമ്മൾ കൊടുക്കാം. ഇപ്പോഴല്ല, ഈ ഒരു സാഹചര്യത്തിൽ നമ്മളവിടെ പോയി ഇടപെട്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് എല്ലാം ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ആർക്കാണ് അർഹതപ്പെട്ട അവർക്ക് നമുക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പം അത്രത്തോളം
പക്ഷെ വീട് വെച്ച് നോക്കുമ്പോൾ അത് ഒരാൾക്കാണ് പോകുന്നത്. അവിടെ എത്ര പേരാണ് എഫക്റ്റ് ചെയ്തത്?
അപ്പം നമുക്ക് വീട് വെക്കാനുള്ളൊരു ബഡ്ജറ്റ് ഉണ്ടോ നോക്കണം.
വല്ല.
ഇല്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് ഒരു എമൗണ്ട് ആർക്കെങ്കിലും കൊടുക്കുക, ഇല്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഒക്കെ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാം ഒതുങ്ങിയിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് നമ്മൾ തന്നെ കൊണ്ട് കൊടുക്കാന്നുള്ള രീതിയിലാണ്. അപ്പം ഇപ്പം എന്തായാലും അവിടെ രക്ഷാപ്രവർത്തനം കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അത് മുന്നോട്ട് നല്ല രീതിയിൽ പോട്ടെ. അപ്പം ഞങ്ങളിന്നിപ്പോൾ വയനാട്ടിലോട്ട് ഇറങ്ങിയാണ്.
അപ്പോൾ ഇത് ഇവർ പറഞ്ഞു കഴിഞ്ഞപ്പം നെഗറ്റീവും പോസിറ്റീവും എപ്പോഴും ഉണ്ടാവും. അതേപോലെ തന്നെ ഇവരുടെ ചാനലിൽ ഓ ഇപ്പം എങ്ങനെയായി അഹങ്കാരമായില്ലേ, അതിനുള്ള മറുപടി കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ബുദ്ധിയില്ല ചോദിക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ കല്യാണം നടത്താം. അത് അവരുടെ നല്ല മനസ്സും നല്ല പക്വതയുള്ള ഒരു തീരുമാനമാണ് അവരെടുത്തത്. ആ കല്യാണം മാറ്റിവെച്ചതും അതിൽ നിന്നുണ്ടാകുന്ന പൈസ അല്ല, മാറ്റി വെച്ചതിൻ്റെ ഭാഗമായിട്ട് കല്യാണത്തിന് വെച്ചിരിക്കുന്ന പൈസയെന്ന് കുറച്ചെടുത്ത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാം. ഇതെല്ലാം നല്ല തീരുമാനം. എന്നിട്ടും അത് മനസ്സിലാകാതെ അവിടെയും പോയി നെഗറ്റീവ് കമൻ്റ് ഇട്ട് ആഹ്ലാദിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഈ അവനവന് പറ്റാത്ത കാര്യം മറ്റൊരാൾ ചെയ്യുന്ന കാണുമ്പോഴത്തെ കുശുമ്പ് അതേ പറയാനുള്ളൂ. ഇങ്ങനെ കുശുമ്പ് മലയാളികൾക്കുണ്ടല്ലോ എന്ന്. എന്നാൽ കൂടുതൽ പേരും അവരെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു ഇത് കാണിച്ച് നിങ്ങളുടെ ജീവിതം സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞതാവട്ടെ എന്ന് അനുഗ്രഹിക്കുന്ന രീതിയിലാണ് അവർക്ക് കമൻറ്റ് വന്നിരിക്കുന്നത്. അതാണ് സത്യം, അതാണ് വേണ്ടത്. കാരണം ഇവർ പിള്ളേരാന്ന് ഓർക്കണം, കൊച്ചു പിള്ളേരാണ്. ആ പിള്ളേരുടെ കയ്യിൽ നിന്ന് ഇത്ര നല്ല പക്വതയോടെയുള്ള ഒരു തീരുമാനം അവർ രണ്ടുപേരും കൂടെ കൂടി ആലോചിച്ച് എല്ലാ കാര്യത്തിലും അവർ രണ്ടുപേരോട് കൂടി ആലോചിച്ച് അതിലൊരു ബുദ്ധിപൂർവമായ തീരുമാനം അവർക്കുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു ബഹളം ഉണ്ടല്ലേ, ഈ ബഹളത്തിനിടെ കൊണ്ട് അവരവിടെ പൈസയൊന്നും കൊടുക്കുന്നില്ല. അതാണ് അതിൻ്റെ ബുദ്ധി. ഇതെല്ലാം കഴിഞ്ഞ് അവിടെ വീട് നഷ്ടപ്പെട്ടവരുണ്ട്. അവർ വീട് വീണ്ടും കെട്ടിപ്പൊക്കിക്കൊണ്ട് വരുന്ന ആ സമയത്ത് ഇന്നൊരാൾ പറയുന്ന കേട്ടില്ലേ, 60 പവൻ പോയി, ഏലം വിറ്റ കാശ് പോയി, ഒരു മൺകൂന മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല. ജീവൻ കിട്ടിയത് തന്നെ ഭാഗ്യം. ജീവൻ മാത്രമായിട്ട് നിൽക്കുന്നവരുണ്ട്, ഉറ്റവരും ഉടയവരും ഒക്കെ പോയവരുണ്ട്, ലോൺ എടുത്ത് വീട് പണിത് വെച്ചവരുണ്ട്, വീടൊന്നും കാണാൻ പോലുമില്ല. അങ്ങനെയുള്ള അവരവിടെയുണ്ട്. അവർക്കാണ് സഹായം യഥാർത്ഥത്തിൽ വേണ്ടത്. അത് ചെയ്യാനാണ് ഈ കുട്ടികൾ ചെയ്യുന്നത്. അപ്പോൾ ഇവരെ ദൈവം എന്ത് പറഞ്ഞാലും അനുഗ്രഹിക്കും, അനുഗ്രഹിക്കാതിരിക്കില്ല. നല്ലൊരു തീരുമാനമാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.